Welcome to Sudharshanam tarot card reading. അപ്പോൾ ഇന്ന് നിങ്ങളുടെ എനർജി, ഓവറോൾ എനർജി എന്താണ് എന്നാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. ഇന്നത്തെ ദിവസം Angeles നിങ്ങളോട് എന്താണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് നമുക്ക് നോക്കാം. ലിസൺ ടു your intuition എന്നാണ് പറയുന്നത്. ലിസൺ ടു your intuition, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിക്കുക, അതായത് ഉള്ളിലെ വോയിസ്, ഇന്നർ വോയിസ് കേൾക്കുക എന്നുള്ളതൊക്കെയാണ് ഈ കാർഡ് മെയിനായിട്ട് അർത്ഥം ചെയ്യുന്നത്. അതായത് നെഗറ്റീവ് തോട്ട്സ് വരാതെ നിങ്ങളൊന്ന് കാമായിട്ട് കണ്ണടച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിലേക്ക് ഫോക്കസ് ചെയ്യുക. ലിസൺ ടു ഇൻറ്റ്യൂഷൻ, അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ വോയിസ്, ഇന്നർ വോയിസ് കേൾക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത കാർഡ് എന്താ വരുന്നത് നമുക്ക് നോക്കാം. The Fool, very good. Next card Page of Wands. Okay, അപ്പോൾ നമ്മളിന്ന് രണ്ട് കാർഡ് എടുക്കുന്നുള്ളൂ. അപ്പോൾ the fool card എന്ന് പറയുന്നത്, ഞാൻ ഇതുവരെ എടുത്ത റീഡിങ്ങിൽ ഫുൾ കാർഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഫുൾ കാർഡ് വരുന്നത്. ഓക്കെ, ഫുൾ കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ മേജർ ആർക്കാന കാർഡിന്റെ സ്റ്റാർട്ടിംഗ് ആണ്. ഇദ്ദേഹത്തെ നോക്കിയാൽ നമ്മൾ പെട്ടെന്ന് ഫുൾ എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും മണ്ടൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിചാരിക്കും. പക്ഷെ ടാരറ്റിനെ സംബന്ധിച്ചിടത്തോളം ഫുൾ കാർഡ് എന്ന് പറയുന്നത് ഒരു പുതിയ തുടക്കം. അതായത് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നല്ലതല്ല എന്ന് വിചാരിക്കുന്നത് ടാരറ്റില് നല്ലതായിട്ട് വരാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഫുൾ കാർഡ് എന്ന് പറഞ്ഞാൽ പുതിയൊരു തുടക്കത്തിനെയാണ് ഇവിടെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നത്. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന് നോക്കൂ, അദ്ദേഹത്തിന് ഒരു എന്തുമില്ല, ഒരു ഭാവിയെ പറ്റിയോ അല്ലെങ്കിൽ ഭൂതത്തെ പറ്റിയോ വർത്തമാനകാലത്തെ പറ്റിയോ ഒന്നും അദ്ദേഹത്തിന് ടെൻഷൻ ഇല്ല. അദ്ദേഹം ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഭാവിയിൽ നല്ല വിശ്വാസമുണ്ട്. ഒരു കാര്യത്തിലെ എക്സ്പീരിയൻസോ മുൻവിധിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്ത് പ്രതീക്ഷിക്കണമെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹത്തിന് തുടക്കക്കാരന്റെ ഭാഗ്യം എന്നത്, അതായത് എല്ലാം നമ്മൾ എല്ലാത്തിനെയും വരുന്നിടം വെച്ച് കാണാം എന്ന് പറഞ്ഞ രീതിയിൽ അദ്ദേഹം യാത്ര ചെയ്ത് തുടങ്ങുകയാണ്. അദ്ദേഹം കുറെ കൂടെ മെച്ചപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ലൈഫിനെ മെച്ചപ്പെടുത്തിക്കൊണ്ട് പോയിക്കൊണ്ട്, അതായത് നിങ്ങളുടെ ഇവിടെ അദ്ദേഹം എന്ന് പറയുന്നത് നിങ്ങളെയാണ് ഇവിടെ ഞാൻ റെപ്രസെന്റേറ്റ്. നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ മെച്ചപ്പെടുത്താനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ യൂണിവേഴ്സിനെ വിശ്വസിക്കുക എന്നുള്ളതും കൂടിയിട്ടാണ് ഈ ഒരു കാർഡ് എനർജിയിൽ ഇവിടെ ഇന്ന് വരുന്നത്. ഓക്കെ, അപ്പോൾ പേജ് ഓഫ് വാൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് പുതിയൊരു ജോലിയോ ഒരു പുതിയ പ്രൊജക്റ്റോ ബിസിനസ്സോ ആരംഭിക്കുകയാണെങ്കിൽ ശുഭാപ്തി വിശ്വാസത്തോടെ മുന്നോട്ട് പോവാൻ, നിങ്ങളുടെ യാത്ര തുടങ്ങാൻ ഈ കാർഡ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അപ്പൊ എന്തെങ്കിലും നിങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്യാനോ എന്തെങ്കിലും വേണ്ടാന്ന് പറഞ്ഞ് പിന്നോട്ടേക്ക് മാറ്റിവെച്ച എന്ത് കാര്യമാണ് ആയിക്കോട്ടെ, അത് മുന്നോട്ടേക്ക് പോവാൻ, അതായത് പച്ചക്കൊടി കാണിക്കുക എന്ന് പറയില്ലേ, അതുപോലെ ഈ ഒരു കാർഡ് ഇവിടെ നിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ സാഹചര്യങ്ങളിൽ പരിമിതപ്പെടാതെ, അതായത് എനിക്ക് ഇന്ന ഇന്ന പോലെയാണ് എനിക്കിത് പറ്റില്ല, അങ്ങനെ അങ്ങനെ എൻ്റെ സാഹചര്യം ഇന്നതാണ്, എനിക്കതുകൊണ്ട് ഇതൊന്നും സാധിക്കില്ല എന്നുള്ള ചിന്തയൊക്കെ മാറ്റി നിങ്ങളുടെ സർഗാത്മികമായ ആശയങ്ങളെ, ക്രിയേറ്റിവിറ്റീനെ മുന്നോട്ട് കൊണ്ടുവന്ന് നിങ്ങൾ ആ ഒരു കാര്യത്തിൽ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് ഈ കാർഡ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് എന്താ പറയുക, നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യവും ശുഭകരമായിട്ട് വരും. ഈ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നോട്ട് പൊക്കോളൂ എന്നുള്ളൊരു എനർജി കൂടിയാണ് ഈ ഒരു പേജ് ഓഫ് വാൺസിന്റെ എനർജിയിൽ ഇവിടെ നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ഇന്ന് ഇതൊക്കെയാണ് കാർഡിൽ മെയിനായിട്ട് വന്നിരിക്കുന്നത്. ലിസൺ ടു ഇൻറ്റ്യൂഷൻ പറഞ്ഞ ഈ ഒരു കാർഡും, അതായത് നിങ്ങൾ നിങ്ങളുടെ കാര്യത്തെ ഇന്നർ വോയിസിനെ ശ്രദ്ധിക്കുക, എല്ലാം യൂണിവേഴ്സിൽ സമർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പുതിയ തുടക്കങ്ങൾക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ളൊരു ദിവസം കൂടിയാണിന്ന്. ഇന്ന് തുടങ്ങാം, എന്ത് കാര്യങ്ങളാണെങ്കിലും ഇന്ന് തുടങ്ങാം എന്നുള്ളൊരു എനർജി കൂടെ ഇവിടെ പേജ് ഓഫ് വാൺസിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പേഴ്സണൽ റീഡിങ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം എല്ലാവർക്കും റെസൊണേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ ഫ്രീ will ഉപയോഗിച്ച് മാത്രം ഈ ഒരു കാർഡ് കാണാൻ ശ്രമിക്കുക. അതൊരു ഗൈഡ് ലൈൻസ് ആയിട്ട് മാത്രം എടുക്കുക. Okay, thank you.